മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയന് കാനഡയിൽ കമ്പനി. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ്. മലയാള മനോരമയിൽ വാർത്ത വന്നു. അതിനു മുമ്പ് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്നു. അതിനു മുമ്പ് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് വാർത്താ സമ്മേളനം വിളിച്ച് ഇക്കാര്യം പറയുകയും ചെയ്തു. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങൾ അത് വലിയ വാർത്തയാക്കി മാറ്റിയിട്ടില്ല എങ്കിലും സോഷ്യൽ മീഡിയയിൽ അത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മലയാള മനോരമയിൽ ഒരു വാർത്ത വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇത് ശുദ്ധ കളവാണ് എന്ന് തെളിവുകൾ സഹിതം പറഞ്ഞിരിക്കുകയാണ് ദേശാഭിമാനി. ദേശാഭിമാനി കൊടുത്ത വാർത്ത ഇങ്ങനെയാണ്. ഇന്നത്തെ ദേശാഭിമാനി എന്ന് വെച്ചാൽ 2024 ഫെബ്രുവരി 21 ബുധനാഴ്ചയിലെ ദേശാഭിമാനി പത്രത്തിലാണ് വിശദമായി ഇത് സംബന്ധിച്ച് വാർത്ത വന്നിരിക്കുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്. അന്ന് കമല ഇന്റർനാഷണൽ, ഈ കമല ഇന്റർനാഷണൽ Kerala ഒരുപാട് ചർച്ച ചെയ്തതാണ്. Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം ഈ വാർത്ത വന്നതാണ്. മുഖ്യമന്ത്രിയുടെ ഭാര്യ, പിണറായി വിജയന്റെ ഭാര്യ കമല, ആ കമലയ്ക്ക് സിംഗപ്പൂരിൽ കമല ഇന്റർനാഷണൽ എന്ന പേരിൽ ഒരു ഹോട്ടൽ സമുച്ചയമുണ്ട് എന്നായിരുന്നു വാർത്ത. ആ ഹോട്ടൽ നിർമ്മിച്ചത് SSC ലാബിൽ നിന്ന് കിട്ടിയ പണം കൊണ്ടാണ് എന്നുവരെ വാർത്ത കൊടുത്തവരുണ്ട് നമ്മുടെ Kerala ത്തിൽ. അന്ന് കമല ഇന്റർനാഷണൽ വലിയ ചർച്ചയാകുകയും congress ഉം അതുപോലെ മാധ്യമങ്ങളും അത് വലിയ വാർത്തയാക്കുകയും തെരുവുകളിലൊക്കെ ഈ കമല ഇന്റർനാഷണൽ വലിയ സംസാര വിഷയമാകുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് congress നേതാക്കൾ പ്രസംഗിക്കുമ്പോഴെല്ലാം SSC Lavalin, Kamala international തുടങ്ങിയ പദങ്ങൾ എല്ലാ സ്ഥലത്തും ഉപയോഗിക്കുന്ന അവസ്ഥ പോലും ഉണ്ടായിരുന്നു. അത്രമാത്രം ചർച്ചയായ വിഷയമാണ് കമല ഇന്റർനാഷണൽ. അവസാനം എന്തായി? കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ കണ്ടെത്തി അത്തരമൊരു ഹോട്ടൽ കമല ഇന്റർനാഷണൽ എന്നുപേരുള്ള ഹോട്ടൽ സിംഗപ്പൂരിൽ ഇല്ല എന്ന് കണ്ടെത്തുകയും അക്കാര്യം കോടതിയെ അറിയിക്കുകയും ചെയ്ത സംഭവം വരെ ഉണ്ടായി. എന്നാൽ ആ വാർത്ത അധികമാരും കേൾക്കാൻ സാധ്യതയില്ല. നമ്മുടെ മാധ്യമങ്ങൾ ആ വാർത്തയ്ക്ക് അത്ര പ്രാധാന്യം നൽകിയില്ല എന്നതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിന്റെ തലക്കെട്ട് അന്ന് കമല ഇന്റർനാഷണൽ ഇന്ന് സ്കൈ 11 എന്നാക്കി മാറ്റുകയും ചെയ്തത്. അതിനുശേഷം പറയുകയാണ്, കാനഡയിൽ സ്കൈ 11 ഇൻകോർപ്പറേറ്റഡ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും അതിൻ്റെ ഡയറക്ടർ ടി വീണ എന്ന മുഖ്യമന്ത്രിയുടെ മകളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത വരികയും ചെയ്തത്. ദേശാഭിമാനി പറയുന്നത് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ പേരിൽ ആരോപിക്കപ്പെട്ട കാനഡയിലെ സ്കൈ 11 ഇൻകോർപ്പറേറ്റഡ് കമല ഇന്റർനാഷണൽ പോലെ മറ്റൊരു വ്യാജ നിർമ്മിതി. പ്രതിപക്ഷവും ഒരു വിഭാഗം മാധ്യമങ്ങളും പ്രചരിപ്പിച്ച സ്കൈ 11 ഇൻകോർപ്പറേറ്റഡ് എന്ന കമ്പനിയുടെ ഡയറക്ടർ വീണയല്ലെന്ന് കനേഡിയൻ സർക്കാരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വ്യക്തം. ഈ കമ്പനിയുടെ ഉടമ ദീപക് യശ്വന്ത് സായിബാബ എന്ന വ്യക്തിയാണ്. എന്നാൽ 2023 മാർച്ചിൽ സ്ഥാപിച്ച സ്കൈ 11 ഇൻകോർപ്പറേറ്റഡ് വീണയുടേതാണെന്ന് ധ്വനിപ്പിച്ച് ഷോൺ ജോർജാണ് ആദ്യം രംഗത്തെത്തിയത്. മറുനാടൻ മലയാളിയും മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ മാധ്യമവും മലയാള മനോരമയും ഇത് ഏറ്റുപിടിച്ചു. എക്സാലോജിക് സൊല്യൂഷൻസിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പറായി ജോലി ചെയ്തിരുന്നയാളാണ് സ്കൈ 11-ലെ ജീവനക്കാരനെന്നാണ് മനോരമ പറയുന്നത്. മുൻ ജീവനക്കാരൻ പുതിയൊരു കമ്പനി തുടങ്ങിയാൽ മുൻ സ്ഥാപനത്തിലെ സഹപ്രവർത്തകർക്ക് പുതിയതിലും പങ്കുണ്ടാകുമോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്.
മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് കമ്പനിയുടെ ഏക ഡയറക്ടർ വീണയാണ്. കമ്പനിയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ മുൻനിർത്തിയാണ് ഇത് സ്ഥാപിക്കാൻ ശ്രമിച്ചത്. ലാവ്ലിൻ കേസും മസാല ബോണ്ടും അടക്കമുള്ള കാര്യം കൂട്ടിക്കുഴച്ച് കൂടുതൽ ദുരൂഹതയുണ്ടാക്കാനും ശ്രമിച്ചു. വെബ്സൈറ്റിൽ ആർക്കും കമ്പനിയുടെ വിശദാംശം പരിശോധിക്കാം എന്നിരിക്കെയാണിത്. ടൊറന്റോയിലെ 12 യോർക്ക് സ്ട്രീറ്റ് യൂണിറ്റ് 4306 എന്ന വിലാസത്തിലാണ് സ്കൈ 11 കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വെബ്സൈറ്റിൽ ലഭ്യമായ രേഖകളിലെവിടെയും വീണ എന്ന പേരില്ല. സത്യം ഇതായിരിക്കെയാണ് സാങ്കേതിക വിദ്യ ദുരുപയോഗം ചെയ്ത് കൃത്രിമത്വം നടത്തി വീണയ്ക്കെതിരെ ദുഷ്പ്രചാരണം നടത്തുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി വീണ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നാണ് ദേശാഭിമാനി വാർത്ത. ഈ വാർത്ത ശരിയാണോ അതല്ല നേരത്തെ ഷോൺ ജോർജ് പറഞ്ഞതും malayala manorama കൊടുത്തതും മറുനാടൻ മലയാളി സംപ്രേഷണം ചെയ്തതും ആയ വാർത്തയാണോ ശരി? ഇത് തെളിയിക്കപ്പെടേണ്ടത് തന്നെയാണ്, അത് തെളിയേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് veena vijayan പോലീസിൽ പരാതി കൊടുത്തിരിക്കുന്നത്. പോലീസ് അതേക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ അന്വേഷിക്കുമ്പോൾ സത്യം പുറത്തു വരും. എന്തായിരുന്നു കമല ഇന്റർനാഷണൽ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇന്ന് നമ്മുടെ കയ്യിലുണ്ട്. അത് മാധ്യമങ്ങൾ കെട്ടിപ്പൊക്കിയ ഒരു വാർത്തയാണ് എന്ന്. അത് മാധ്യമങ്ങൾ മാത്രമല്ല, ആ മാധ്യമങ്ങൾക്ക് വേണ്ടി എല്ലാ സഹായം ചെയ്തു കൊടുത്ത രാഷ്ട്രീയവും kerala ത്തിലുണ്ടായിരുന്നു. അത് UDFന്റെ രാഷ്ട്രീയമാണ്. അത് CPIM അകത്തുണ്ടായിരുന്ന വിഭാഗീയതയുടെ രാഷ്ട്രീയമാണ്. അത് kerala ത്തിൽ ഒരുപാട് ചർച്ചയാകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ അതേ സമയത്ത് അതേപോലെ തന്നെ സ്കൈ 11 എന്ന് പറയുന്ന ഒരു പുതിയ കമ്പനിയുമായിട്ടാണ് മാധ്യമങ്ങൾ രംഗത്ത് വന്നത്. ഇത് മുഖ്യധാരാ മാധ്യമങ്ങൾ അങ്ങനെ ഏറ്റെടുത്തിട്ടില്ല. അവർ പരിശോധിച്ചപ്പോൾ അവർക്ക് സത്യം മനസ്സിലായിട്ടാണോ, അതല്ല ഇതിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തു വരട്ടെ എന്ന് കണ്ടുകൊണ്ടാണോ ഇപ്പോൾ മൗനത്തിലാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ. malayala manorama മാത്രമാണ് ഇതൊരു വാർത്തയാക്കി നൽകിയിരിക്കുന്നത്. മറ്റു മാധ്യമങ്ങളൊന്നും ഇതിന് പിറകെ പോയിട്ടില്ല എന്നത് ഇതിന് പിറകിൽ അത്ര കാര്യമായ വസ്തുതയില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ്. ഓൺലൈൻ മാധ്യമമായ മറുനാടൻ മലയാളി മാത്രമാണ് ഇത് വലിയ വാർത്തയായി നൽകുകയും അത് വലിയ ചർച്ചയാക്കി മാറ്റുകയും ഒക്കെ ചെയ്തത്. കൂടെ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജും കൂടിയുണ്ട് എന്നത് മാത്രമേ ഉള്ളൂ. ഏതായാലും ഈ വാർത്ത, ദേശാഭിമാനി കൊടുത്ത വാർത്ത ശരിയാണോ ഇല്ലയോ എന്ന് ഇനി പറയേണ്ടത് ഷോൺ ജോർജും അതോടൊപ്പം തന്നെ മറുനാടൻ മലയാളിയുമാണ്. അവരത് പറയുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഇത്തരം കള്ളവാർത്തകൾക്ക് വലിയ ആയുസൊന്നും kerala ത്തിലുണ്ടാകില്ല. ഇപ്പോൾ ഇലക്ഷൻ വരികയാണ്. ഇലക്ഷൻ വരുന്നതിന് തൊട്ടു മുമ്പ് പിണറായി വിജയനെ ആക്രമിക്കണം, അതിനുവേണ്ടി ഉപയോഗിക്കാൻ, അതിനുവേണ്ടി രാഷ്ട്രീയ എതിരാളികൾക്ക് ഒരു ആയുധം കൊടുക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് ഇത് എന്ന് ഓരോ ദിവസം കഴിയുന്തോറും തെളിഞ്ഞു തെളിഞ്ഞു വരുന്നുണ്ട്. സ്വാഭാവികമായും അതിന് വലിയ ആയുസുണ്ടാകില്ല. എന്നിരുന്നാലും കുറെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇതിലൂടെ കഴിയും എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഗൗരവത്തോടു കൂടി പോലീസും ഇത് സംബന്ധിച്ച് അന്വേഷണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കും എന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ദേശാഭിമാനി കൊടുത്ത വാർത്ത, ആ വാർത്ത ശരിയാണ് എങ്കിൽ ഈ മാധ്യമങ്ങൾ, അതോടൊപ്പം തന്നെ അത് ഏറ്റുപിടിച്ച പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് മറുപടി പറയേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമേയില്ല.